Hello guys, welcome back my channel. ഇന്നൊരു കൊല്ലം സ്റ്റൈലിലുള്ള kakka thoran നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. 3 സബോള ചെറുതായി അരിഞ്ഞത്, ഒരല്പം ഇഞ്ചി, 3 പച്ചമുളക്, കറിവേപ്പില, 1/4 കിലോ കക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്കയാണ്. 2 സ്പൂൺ പെപ്പർ പൗഡർ, 1 സ്പൂൺ പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി, അരമുറി തേങ്ങ ചിരകിയത്. ഇത്രയും ഐറ്റംസ് വെച്ചാണ് നമ്മൾ കിടുക്കാച്ചിയായിട്ടുള്ള കൊല്ലം സ്റ്റൈലിലുള്ള kakka thoran തയ്യാറാക്കുന്നത്. ഞാൻ 1/4 കിലോയുടെ കക്കയുടെ അളവിനനുസരിച്ചുള്ള ഐറ്റംസുകളാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് എരിവുള്ളത് കൊണ്ടാണ് 2 സ്പൂൺ എടുത്തിരിക്കുന്നത് പെപ്പർ പൗഡർ. എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ 3 സ്പൂൺ പെപ്പർ പൗഡർ ചേർക്കേണ്ടതാണ്. അരമുറി തേങ്ങ ചിരകിയതും 1 സ്പൂൺ പെരിഞ്ചീരകവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്ത് തേങ്ങ മാറ്റി വെച്ചതിന് ശേഷം ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് ചട്ടി വെച്ചു. ചട്ടിയിലോട്ട് ഓയിൽ ഒഴിച്ചു. അതിലോട്ടൊരല്പം കടുക് ഇടുക. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. ആദ്യം പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സവാള നന്നായിട്ട് വരളാനായിട്ട്, പെട്ടെന്ന് വരൾ കിട്ടാനായിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർക്കുക. പിന്നീട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്ക അതിലോട്ട് ചേർക്കുക. നന്നായിട്ട് വരണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ കക്ക അതിലോട്ട് ചേർക്കാവുള്ളൂ. പിന്നീട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. പെപ്പർ പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടിയും പെപ്പർ പൗഡറും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓൾറെഡി നമ്മൾ കക്ക നന്നായിട്ട് വെന്ത കക്ക ആയതുകൊണ്ടാണ്. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരുന്ന തേങ്ങ അതിലോട്ട് ചേർക്കുക, കക്കയിലോട്ട് ചേർക്കുക. ഒരു 10-15 മിനിറ്റ് ആ തേങ്ങയുടെ പച്ചപ്പ് മണമൊക്കെ മാറാനായിട്ട് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി പൊത്തി വെക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ കൊല്ലം സ്റ്റൈലിലുള്ള kakka thoran recipe എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടനെ ക്ലിക്ക് ചെയ്യണേ.
അപ്പം മറ്റൊരു അടിപൊളി കിടിലൻ വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.